നമസ്കാരം. ഇന്ന് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം തന്നെയാണ്. കാരണം നമ്മുടെ അയൽരാജ്യമായിട്ടുള്ള അഫ്ഗാനിസ്ഥാൻ, അവിടെ ഭരിക്കുന്നത് താലിബാൻ ഭരണകൂടമാണ്, മതഭരണകൂടമാണ്. എന്തായാലും താലിബാൻ ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധം വളരെ മികച്ച രീതിയിൽ തുടരാൻ ആഗ്രഹിക്കുന്ന ഒരു ഭരണകൂടമാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും അതിൻ്റെ ഒരു സൂചന ഇന്ന് ലഭിച്ചിരിക്കുന്നു. അഫ്ഗാനിസ്ഥാൻ്റെ വിദേശകാര്യമന്ത്രിയും താലിബാൻ്റെ നേതാവുമായിട്ടുള്ള അമീർ ഖാൻ മുത്താക്കി ഇന്ത്യയിൽ എത്തിയിരിക്കുന്നു, സന്ദർശനത്തിനായി എത്തിയിരിക്കുന്നു. പ്രതിനിധി സംഘത്തോടൊപ്പം ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന സന്ദർശനത്തിനാണ് അദ്ദേഹം ഇന്ത്യയിലെത്തിയത്. UN സുരക്ഷാ കൗൺസിൽ യാത്രാ ഇളവ് അനുവദിച്ചതിനെ തുടർന്നാണ് ആമിർ ഖാൻ മുത്തഖി ഇപ്പോൾ ഇന്ത്യയിൽ എത്തിയിരിക്കുന്നത്. നയതന്ത്ര സാമ്പത്തിക ബന്ധം ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായുള്ള സന്ദർശനത്തിൽ ഈ മുത്തഖി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ തുടങ്ങിയവരുമായി ചർച്ച നടത്തിയേക്കും. ഉഭയകക്ഷി സഹകരണം, വ്യാപാരം, കയറ്റുമതി, ആരോഗ്യ മേഖലയിലെ സൗകര്യങ്ങൾ, കോൺസുലർ സേവനങ്ങൾ, വിവിധ തുറമുഖങ്ങളെ സംബന്ധിക്കുന്ന വിഷയങ്ങൾ ഇതെല്ലാം തന്നെ ചർച്ചയായേക്കും. താലിബാനെ ഇന്ത്യ ഔദ്യോഗികമായി അംഗീകരിക്കാത്ത സാഹചര്യത്തിൽ അവരുടെ പതാകയ്ക്ക് ഔദ്യോഗിക പരിഗണന നൽകിയിട്ടില്ല എന്നതും കൂടി ശ്രദ്ധേയമാണ്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഇദ്ദേഹം അഫ്ഗാൻ വിദേശകാര്യമന്ത്രി കൂടിക്കാഴ്ച നടത്തുമോ എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണമില്ല. എന്നാൽ സർക്കാർ ആതിഥേയത്വം വഹിക്കുന്നതുൾപ്പെടെ ഒരു വിദേശകാര്യ മന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടുള്ള ഒരു പ്രോട്ടോകോൾ രാജ്യത്ത് ലഭിക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും US നേതൃത്വത്തിലുള്ള അഫ്ഗാൻ സൈന്യം, US നേതൃത്വത്തിലുള്ള ഔദ്യോഗിക സൈന്യം അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പിൻവാങ്ങിയതിന് പിന്നാലെ 2021 താലിബാൻ അധികാരത്തിലെത്തിയത്. ഇത്തരത്തിൽ അധികാരത്തിലെത്തിയതിന് ശേഷം ഏതാണ്ട് 4 വർഷം അടുക്കുന്നു. സ്വാഭാവികമായും അതിനുശേഷം താലിബാൻ്റെ ഒരു ഔദ്യോഗിക പ്രതിനിധി ആദ്യമായാണ് ഇന്ത്യ സന്ദർശിക്കുന്നത്. എന്തായാലും താലിബാനും ഇന്ത്യയുമായുള്ള ഒരു അഭേദ്യമായിട്ടുള്ളൊരു ഭായ് ഭായ് ബന്ധം രൂപപ്പെടുന്നത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ഒരു ആശങ്ക ജനിപ്പിക്കുന്ന കാര്യമാണ്. എന്തായാലും അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടവുമായി ഇന്ത്യ ഒരു മികച്ച നയതന്ത്ര ബന്ധം കാത്തു സൂക്ഷിക്കുന്നുള്ളത് ഉണ്ട് എന്നത് പാകിസ്ഥാനെ ചില്ലറ ആയില്ല അലോസരപ്പെടുത്തുന്നത്. എന്തായാലും സ്വാഭാവികമായും ഈ അഫ്ഗാൻ വിദേശകാര്യമന്ത്രിയുടെ ഇന്ത്യ സന്ദർശനത്തെ അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ വളരെ ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത്. ഒരുപക്ഷേ ഈ അഫ്ഗാൻ വിദേശകാര്യമന്ത്രി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയാൽ സ്വാഭാവികമായും അത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടി തന്നെയായിരിക്കും. എന്തായാലും ശരി, മോദിയുമായി അഫ്ഗാൻ വിദേശകാര്യമന്ത്രി കൂടിക്കാഴ്ച നടത്തിയാലും ഇല്ലെങ്കിലും ശരി, അദ്ദേഹം ഇന്ത്യയിൽ ഔദ്യോഗിക പ്രതിനിധിയായി എത്തിയത് വളരെ കൃത്യമായിട്ടുള്ള പ്രോട്ടോകോൾ പ്രകാരം തന്നെയാണെന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഇന്ത്യ താലിബാൻ ബന്ധത്തിൻ്റെ ഭാവി തന്നെ നിർണ്ണയിക്കുന്ന ഒരു സന്ദർശനമായിരിക്കും ഇതെന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല.